ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറി ഇടിച്ച് പുതുക്കാട് Railway gate തകർന്നു. ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വൻ ദുരന്തമാണ് ഒഴിവായത്. അപകടത്തിൽ ഗേറ്റ് തകർന്ന് റെയിൽവേ വൈദ്യുതി ലൈനിലേക്ക് വീണ് വൈദ്യുതി ബന്ധം നിലച്ചു. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ജെയ്സൺ, എന്താണ് സംഭവിച്ചത്?
ഈ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് ഇത്തരമൊരു അപകടമുണ്ടാകുന്നത്. ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയാണ് പുതുക്കാട് റെയിൽവേ ഗേറ്റിൽ ഇടിച്ച് ആ വൈദ്യുത കമ്പിയിൽ വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുന്നത്. ഒഴിവായത് വൻ ദുരന്തം എന്ന് പറയേണ്ടി വരും. അപകടത്തിൽ ഗേറ്റ് വൈദ്യുതി കമ്പിയിൽ തടഞ്ഞു നിൽക്കുന്ന നിലയിലായിരുന്നു. ഹൈ വോൾട്ടേജ് വൈദ്യുതി പ്രവഹിക്കുന്ന സമയമായതിനാൽ ലോറിയുടെ മുകളിലേക്ക് തീപ്പൊരി ചിതറി വീണെങ്കിലും ഗ്യാസ് സിലിണ്ടറുകളിൽ തീ പടരാതിരുന്നതാണ് അപകടം ഒഴിവായത്. കൊച്ചിയിൽ നിന്ന് ഭാരത് പെട്രോളിയത്തിന്റെ ഗ്യാസ് സിലിണ്ടറുമായാണ് ലോറി എത്തിയത്. Railway gate അത് അടയ്ക്കുന്ന സമയത്തായിരുന്നു. പെട്ടെന്ന് തന്നെ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഗേറ്റ് മുറിഞ്ഞ് വൈദ്യുതി കമ്പിയിലേക്ക് വീണു. കോഴിക്കോട് ഭാഗത്തേക്കുള്ള പരശുറാം എക്സ്പ്രസ് പോകാൻ ഗേറ്റ് അടയ്ക്കുന്നതിനിടയിലാണ് ലോറി കടന്നു പോകാൻ ശ്രമിച്ചത്. അപ്പോഴാണ് അപകടമുണ്ടായത്. ഗേറ്റ് ഇടിച്ചതറിയാതെ ലോറി മുന്നോട്ടെടുത്തു. ഇത് നാട്ടുകാരത് കണ്ടതോടുകൂടി ലോറി പിന്നീട് നിയന്ത്രിച്ച് പുറകിലേക്ക് മാറ്റി. റെയിൽവേയുടെ ജീവനക്കാർ എത്തി വൈദ്യുതി കമ്പിയിൽ നിന്നും ഗേറ്റ് എടുത്തു മാറ്റി. ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം ഗതാഗതം റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ചാലക്കുടിയിൽ നിന്ന് റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം എത്തിയ എത്തിയാണ് പിന്നെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയത്. അക്ഷരാർത്ഥത്തിൽ പറയേണ്ടി വരും ഒരു വൻ ദുരന്തം ഒഴിവായി എന്ന്. റോഷ്നി.
തീർച്ചയായും ആശ്വാസം, ഒരു വലിയ ദുരന്തം ഒഴിവായതിൽ. ജെയ്സൺ ചാമോളപ്പിലാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.